സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ചെറിയ ചെറിയ ഉദ്യമങ്ങൾ കൊണ്ട് കുഞ്ഞു കുഞ്ഞു ജോലി കൊണ്ട് കർത്താവെ ജീവിതം തല്ലിപ്പൊട്ടിച്ചുകൊണ്ട് പോകുന്നവർക്ക് ചില സമയത്ത് കർത്താവെ അവർക്ക് വലിയൊരു ബാധ്യതയും ഭാരമോ ഉണ്ടാകുന്നതും അപകടങ്ങൾ ഉണ്ടാകുന്നതും പലതരത്തിൽ എന്തെങ്കിലും തരത്തിലോ വലിയ ചിലവ് ഉണ്ടാകണ എല്ലാവിധ തട അവസ്ഥകളും ഈശോ നാമത്ത് ഞാൻ ബന്ധിക്കുന്നു അവർ കർത്താവ് പിന്നീട് ഒരിക്കലും എഴുന്നേറ്റ് പൊങ്ങാൻ പറ്റാത്ത ഒരുപത്തിൽ പോകും കൂടുതൽ കടങ്ങൾ ഉള്ള വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ദൈവശക്തി ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെടവര പിന്നെ ഇപ്പൊ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരല്ലേ നമ്മള് മാസത്തിലെ എന്റെ ശ്രോതാക്കളുടെ ഒരു തൊണ്ണൂറ്റി ശതമാനം പേർ ഉടമ്പടി എടുത്തവരാ ഇന്നത്തെ ഒരു ഉടമ്പടിയുടെ പുരോഗമനത്തിൽ ഉടമ്പടി ജീവിതം എന്ന് പറയണത് ഉടമ്പ ജീവിത രീതിയാണല്ലേ ഇത് പുരോഗമിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം നിങ്ങൾ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഉത്സാഹം പ്രാപിക്കണം ഇപ്പം ചില ആൾക്കാർക്ക് വിളിയും തിരഞ്ഞെടുപ്പും ഇപ്പോൾ മൂന്ന് പുതുക്കിയാലും ആ വിളിയും തിരഞ്ഞെടുപ്പും ഉറക്കത്തില്ല കാര്യം എന്താണ് ആൾക്കുത്സാഹ ഇല്ലാത്തത് ദൈവമായിട്ട ഇടപാടിനൊക്കെ നമുക്ക് വേണ്ട ഉത്സാഹമാണ് സഹോദരങ്ങളെ നിങ്ങളുടെ നിങ്ങളുടെ വിളിയും വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഉറപ്പിക്കുന്നതിൽ കൂടുതൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കും ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല ഉടമ്പടി പുതുക്കുമ്പോഴൊക്കെ നമുക്ക് വേണ്ടത് ഉത്സാഹമാണ് ക്ക് നമ്മുടെ സമയ നമ്മുടെ കാര്യങ്ങളെ സമയത്ത് നടക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് ഇരട്ടി ഉത്സാഹം വേണ്ടത് എന്താ കാരണമെച്ചുകഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ നടന്നത് കൊണ്ടല്ല നമ്മൾ ഉത്സാഹം കാണിക്കണമെന്ന് ദൈവത്തിന് തോന്നരുത് കാര്യങ്ങൾ നടക്കണില്ല ചില കാര്യങ്ങൾ നടക്കുന്നതിന് അതിൻ്റെ ടൈം എടുക്കത്തില്ലേ ഇപ്പം കഴിഞ്ഞ നടക്കുന്നില്ല കാര്യം നടന്നിട്ട് നിങ്ങൾ ഉത്സാഹം കാണിച്ചാൽ അതിൻ്റെ പേലുള്ള ഉത്സാഹമാണെന്ന് തോന്നിപ്പോവും അങ്ങനെയല്ല കഴിഞ്ഞ നടക്കണില്ല നിന്റെ പ്രാർത്ഥന കേൾക്കണില്ല പ്രാർത്ഥന കേൾക്കാതെ ലാഗ് ചെയ്യുന്ന കാലത്ത് നീ ഇരട്ടി ഉത്സാഹം കാണിക്കണം അപ്പോൾ എന്ത് സംഭവിക്കും അപ്പോഴും രണ്ട് പത്ത് ദിവസം ഒന്ന പത്ത് അനുസരിച്ച് കൊണ്ട് വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കപ്പെടും പിന്നീല്ലേ അപ്പോൾ വിളി ഉറപ്പിക്കണം തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് ഉറപ്പിക്കണം അതിനുള്ള എളുപ്പമാർഗം എന്താ ഉത്സാഹം കാണിക്കാൻ സാധ്യതയില്ലാത്ത സമയത്ത് പ്രത്യേകിച്ച് പ്രാർത്ഥന കേൾക്കാത്ത നെഗറ്റീവ് സാഹചര്യങ്ങളിൽ കൂടെ ഉത്സാഹം കാണിക്കണം ഇടുത്ത പോയിൻറ്റ് clearly